ഒരു മുസ്ലിമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമെന്ന് പറയുന്നത് മരണപ്പെടുന്ന സമയത്ത് നല്ല ഒരു മരണം കരസ്ഥമാക്കുക എന്നുള്ളതാണ്. നല്ല ഈമാനോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് പവിത്രമായ ഭൂമിയിൽ മരണപ്പെടുക എന്നുള്ളതാണ്. മക്കയിലും മദീനയിലും വെച്ചുകൊണ്ട് മരണപ്പെടാൻ ഓരോ സത്യവിശ്വാസിയും കൊതിക്കാറുണ്ട്. മരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് കടന്നു വരുമെന്ന് സത്യവിശ്വാസികൾക്ക് കൃത്യമായി അറിയാം. പക്ഷെ ആ മരണം അത് നല്ല രീതിയിലാകണമെന്നുള്ളതാണ് അത്തരം ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത്തരത്തിലുള്ള നല്ല മരണങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹാഭാഗ്യം നൽകാറുണ്ട്. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ആ മരണങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കും ഇതുപോലെ മരണപ്പെടാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അത്തരം നല്ല മരണങ്ങൾ അള്ളാഹു ചില വ്യക്തികൾക്ക് കൊടുക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾ അന്തിയുറങ്ങുന്ന മദീനയിൽ വെച്ചുകൊണ്ട് ഒരു സത്യവിശ്വാസിക്ക് മരണപ്പെടുക എന്നുള്ളത് അത് വലിയൊരു മഹാഭാഗ്യമാണ്. ഇനി മദീന വെച്ച് മരണപ്പെടുക മാത്രമല്ല, മദീനയിലെ പവിത്രമായ ജന്നത്തുൽ ബഖീയിൽ കബറടക്കം കൂടി ചെയ്യുക എന്നുള്ള ആ വലിയൊരു മഹാഭാഗ്യം കൂടി കിട്ടിയാൽ ആ മനുഷ്യനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാഭാഗ്യവാൻ. ഇത്തരത്തിൽ വലിയ മഹാഭാഗ്യം ലഭിച്ച ഒരു ഉമ്മയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മീര പരീദ് എന്ന് പറയുന്ന ഒരു ഉമ്മയെക്കുറിച്ച്. ആ ഉമ്മ മരണപ്പെട്ടത് മദീനയിൽ വെച്ചുകൊണ്ടായിരുന്നു. മദീനയിൽ വെച്ച് മരണപ്പെട്ട ആ ഉമ്മയുടെ മയ്യിത്ത് അടക്കം ചെയ്തത് ജന്നത്തുൽ ബഖീയിലാണ്. ജന്നത്തുൽ ബഖീ നമുക്കെല്ലാവർക്കും അറിയാം, വളരെയധികം പവിത്രമായ ഭൂമി, പ്രവാചക കുടുംബം അന്തിയുറങ്ങുന്ന പതിനായിരത്തോളം വരുന്ന സ്വഹാബാക്കളെ അടക്കം ചെയ്ത പരിഭാവനമായ ഭൂമിയാണ് ജന്നത്തുൽ ബഖീ. ആ ജന്നത്തുൽ ബഖീയിലാണ് ആ ഉമ്മയ്ക്ക് അന്തിയുറങ്ങാൻ അള്ളാഹു വലിയ മഹാഭാഗ്യം നൽകിയത്. മദീനയിൽ വെച്ച് മരണപ്പെട്ട ആ ഉമ്മയുടെ മയ്യത്തിനെ ചുമന്നുകൊണ്ട് പോവുവാൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്ന വളരെയധികം സുന്ദരമായ ഒരു കാഴ്ച. അതിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
കണ്ടില്ലേ, എത്ര ആളുകളാണ് ആ ഉമ്മയുടെ മയ്യത്തിനെ ചുമക്കാനായി തിക്കും തിരക്കും കൂട്ടുന്നത്. എത്ര വലിയ മഹാഭാഗ്യം ചെയ്ത ഉമ്മയാണവർ. ഒരിക്കലും നാം ഒരു വ്യക്തിയെയും ഒരു മനുഷ്യനെയും അവരുടെ വേഷവിധാനങ്ങൾ കൊണ്ട് നാം അളക്കരുത്. കാരണം അള്ളാഹു നോക്കുന്നത് ഒരു മനുഷ്യൻ്റെ വേഷവിധാനങ്ങളിലല്ല, അവൻ താമസിക്കുന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റിയല്ല, ആ മനുഷ്യൻ്റെ കൽബിലേക്കാണ്, ഹൃദയത്തിലേക്കാണ്. ഒരുപാട് പണമുണ്ടാക്കിയിട്ടും ആ പണം കൊണ്ട് ആളുകളെ കണ്ണഞ്ചിപ്പിക്കുന്ന വലിയ രീതിയിലുള്ള മണിമാളികൾ എല്ലാം കെട്ടിപ്പൊക്കിയിട്ടും ഒരു കാര്യവുമില്ല. അതൊന്നുമല്ല അള്ളാഹു നോക്കുന്നത്. അള്ളാഹു നോക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കാണ്. പലപ്പോഴും വേഷവിധാനങ്ങൾ കൊണ്ടും പണം കൊണ്ടും ചില ആളുകളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. പണക്കാരനെയും പുതുവസ്ത്രങ്ങളിൽ അത്രപൂശി നടക്കുന്നവരെയും പ്രത്യേകം ഒരു കണ്ണുകൊണ്ട് കാണുകയും പഴകിയ വസ്ത്രങ്ങൾ ധരിച്ചു വരുന്ന പാവപ്പെട്ടവരെ, കുടിലിൽ താമസിക്കുന്ന നിരാലംബരായ ആളുകളെ മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത്തരം ആളുകൾ ഇനിയെങ്കിലും ചിന്തിക്കണം. നിങ്ങൾക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ടും വലിയ വലിയ ആഡംബര വീടുകളുണ്ടായിട്ടും അത്തരം ആളുകൾക്കൊന്നും അള്ളാഹു കൊടുക്കാത്ത വലിയ മഹാഭാഗ്യമാണ് ഈ ഉമ്മയ്ക്ക് അള്ളാഹു കൊടുത്തത്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിക്കണം. അവൻ്റെ തീരുമാനപ്രകാരമല്ലാതെ ഈ ലോകത്ത് ഒന്നും തന്നെ സംഭവിക്കുകയില്ല. നിങ്ങൾ ഉണ്ടാക്കി വെച്ച പണത്തിനൊന്നും ആ വലിയ മഹാഭാഗ്യങ്ങളെ വിലക്കെടുക്കാൻ കഴിയില്ല. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ മഹാഭാഗ്യം. ഈ ഉമ്മയെക്കുറിച്ച് കൂടുതൽ അറിവുകൾ എനിക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. ഈ ഉമ്മയെക്കുറിച്ച് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഉമ്മയ്ക്ക് അള്ളാഹു കൊടുത്തതുപോലെ ആ വലിയ മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ.